നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. കേരളത്തിൽ പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ധനസഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആയിരം രൂപയുടെ പദ്ധതിയെക്കുറിച്ച് സമൂഹത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഈ പദ്ധതി നടപ്പാക്കുന്ന സമയവും ചട്ടങ്ങളും കുറിച്ച് നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പുതിയ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കാതിരിക്കുക എന്നത് നിയമപരമായ മാർഗനിർദ്ദേശമാണ്. ഈ നിയമം തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സ്വതന്ത്രതയും നിഷ്പക്ഷതയും ഉറപ്പാക്കാനാണ്. നവംബർ ഒന്നിന് ഈ പദ്ധതിയെക്കുറിച്ചുള്ള പ്രാരംഭ ഉത്തരവ് ഇറങ്ങിയിരുന്നു. പക്ഷേ മാർഗരേഖയും മാനദണ്ഡങ്ങളും ഉൾപ്പെടുത്തിയ വിശദ ഉത്തരവ് നവംബർ പത്തിന് ഇറങ്ങി. ഈ മാസം തന്നെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നതിനാൽ പദ്ധതിയുടെ സമയക്രമം, പദ്ധതി നടപ്പിലാക്കൽ പ്രക്രിയയെക്കുറിച്ച് ചർച്ചകൾ കാരണമായി. ചില സ്ഥലങ്ങളിൽ അപേക്ഷാ ഫോം വീടുകളിൽ എത്തിക്കുന്ന ശ്രമങ്ങൾ ഉണ്ടായതായി പറയപ്പെടുന്നെങ്കിലും ഇതിനെക്കുറിച്ചുള്ള വിശകലനങ്ങളും പരിശോധനകളും ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യുന്നതാണ്. ഇവിടെ പ്രധാനമായി ടേക്ക് എവേ എന്താണെന്ന് നോക്കാം. തിരഞ്ഞെടുപ്പിന്റെ കാലത്ത് എല്ലാ രാഷ്ട്രീയ ഘടകങ്ങളും മുൻകരുതലുകൾ പാലിക്കണം. സർക്കാർ പദ്ധതികളുടെ നടപ്പിലാക്കൽ സമയക്രമവും പ്രഖ്യാപന രീതിയും സുതാര്യമായിരിക്കണം. പദ്ധതിയുടെ യഥാർത്ഥ ഉദ്ദേശം പാവപ്പെട്ട സ്ത്രീകൾക്ക് സാമ്പത്തിക സുരക്ഷ നൽകുക, അതുതന്നെയാണ് പ്രാധാന്യം. ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് പദ്ധതി ആദ്യം പ്രഖ്യാപിച്ചപ്പോൾ ഗുണഭോക്താക്കളുടെ പരിധി വിപുലീകരിക്കുന്നതും ട്രാൻസ് വുമൺ ഉൾപ്പെടെ എല്ലായിടത്തുമുള്ള ആവശ്യക്കാർക്ക് സഹായം ഉറപ്പാക്കുന്നതുമാണ് പ്രധാന ലക്ഷ്യം എന്നായിരുന്നു. ഏത് പദ്ധതി നടപ്പാക്കുമ്പോഴും അതിന്റെ ലക്ഷ്യം സമൂഹത്തിന്റെ ക്ഷേമമാണ്. അത് നടപ്പിലാക്കുന്ന രീതിയും നിയമപരമായ ചട്ടങ്ങളും പാലിക്കപ്പെടുന്നത് ഉറപ്പാക്കേണ്ടത് സിസ്റ്റത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.